രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസമായിരുന്നു പത്തനംതിട്ടയിൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ രാഹുൽ എത്തുമെന്ന് പറയുന്നൊരു നിഗമനം ഉണ്ടാകുന്നത്. അതിനുശേഷം രാഹുലിനെ അന്വേഷിച്ച് കർണാടകയിലേക്ക് പോലീസ് പോകുന്ന ഒരു സ്ഥിതി, ആ രീതിയിലുള്ള വിവരങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദിലീപ് കേസ് വന്നതോടെ രാഹുൽ വിഷയം അല്ലെങ്കിൽ രാഹുൽ ഔട്ട് ദിലീപ് ഇൻ, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. CPM സൈബറിടങ്ങളാണെങ്കിലും CPM നേതാക്കളാണെങ്കിലും ഏറെക്കുറെ രാഹുലിനെ മറന്ന ആ ഒരു സാഹചര്യം തന്നെയാണ്. ശരിക്കും എന്താണ് രാഹുലിന്റെ നിലവിലെ ഒരു അവസ്ഥ?
രാഹുലിന്റെ നിലവിലെ അവസ്ഥ, രാഹുലിന്റെ രണ്ടാമത്തെ സ്ത്രീ പീഡന കേസ്, അതായത് ബാംഗ്ലൂർ സ്വദേശിയായ 23 വയസ്സുകാരി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, അത് അവളെ, ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ഇരയെ റൂമിലെത്തിച്ച് ലൈംഗിക പീഡനം ചെയ്തു, ശാരീരിക ഉപദ്രവം ചെയ്തു എന്ന കേസിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ ഇന്ന് വിധി വരുന്ന ദിവസമാണ്. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഹർജി പരിഗണിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് പോകരുത് എന്ന് കൃത്യമായി കോടതി പരാമർശിച്ചിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണിന്ന്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുൻകൂർ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് പോകാൻ നിർബന്ധിതനാകും. ഒന്നാമത്തെ കേസിൽ ജാമ്യം ലഭിക്കുകയും ഈ അറസ്റ്റ് തടയപ്പെടുകയും ചെയ്തപ്പോൾ ബാക്കപ്പ് പോലെ കിടന്ന ഈ കേസ് കൊണ്ടാണ് രാഹുലിനെ പൂട്ടിയിട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ 2-3 മാസങ്ങളായി എല്ലാ ദിവസവും സുപ്രധാനമാണ്, അത്തരത്തിൽ ഇന്നും സുപ്രധാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കേസിൽ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം കഴിഞ്ഞ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ഇതിൽ കൂടുതൽ തെളിവുകളും മൊഴികളും ഒക്കെ ആയി ചെന്ന് ചെയ്ത കേസിൽ രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നു എന്നുള്ളതാണ്.
കൂടുതലാണ്.
അപ്പോൾ അത്രത്തോളം മീഡിയ അറ്റൻഷൻ ലഭിച്ച രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ കേസിൽ ഒരുപക്ഷെ ഈ വിഷയത്തിലും രാഹുലിന് ജാമ്യാപേക്ഷയിന്മേൽ അനുകൂലമായ ഒരു വിധി നേടാനാണ് സാധിക്കുന്നത്.
ചിലപ്പോ ഒരു ട്വിസ്റ്റ് ആയിരിക്കുമെങ്കിലും ഉണ്ടായിരുന്നത്. കാരണം മറ്റേ കേസിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന രീതിയിൽ ഒരു പീഡനം എന്ന രീതിയിൽ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പരസ്പര സമ്മതത്തോടെയുള്ള ആ ഒരു രീതിയിൽ സെക്സ് തന്നെയായിരുന്നു നടന്നിരുന്നതെന്നും പിന്നീട് അതിന്റെ പേരിൽ എന്ന് വെച്ചാൽ അവര് ഈ പരസ്പരം അകന്നതിന് ശേഷം ഒരു അലിഗേഷൻ വന്നു എന്ന രീതിയിലാണ്. പക്ഷെ ഈ കേസിന്റെ ഒരു സാഹചര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ബലാത്സംഗം എന്ന് പറയുന്ന കുറ്റം തന്നെ FIR ചാർത്തപ്പെട്ടു.
അല്ല, സ്വാഭാവികമായും രാഹുൽ എന്ന് പറയുന്ന സൈക്കോയുടെ നമ്മൾ പുറത്തു വന്ന തെളിവുകളെല്ലാം വെച്ച് പഠിക്കുമ്പോൾ രാഹുലിന്റെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ ഉണ്ട്. ആ മോഡ് ഓഫ് ഓപ്പറേഷൻ നിയമപരമായി ചിന്തിക്കുമ്പോൾ കോടതിയിൽ രാഹുലിന് അനുകൂലമാകാനുള്ള എല്ലാ കാര്യങ്ങളും അതിൽ മാർക്ക് ചെയ്ത് തന്നെയാണ് രാഹുൽ ഈ കേസുകളെല്ലാം ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. പെൺകുട്ടിയുമായി ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു സാധാരണ ചാറ്റിൽ തുടങ്ങി, പിന്നീട് അത് പറഞ്ഞു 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 പ്രണയത്തിലേക്ക് പോയി. ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ പറ്റി ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്നത്. നമ്മൾ ആദ്യത്തെ കേസ് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ രാഹുലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മൊഴികൾ നൽകിയിട്ടുള്ള രഹസ്യമായി സംസാരിച്ചിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് രാഹുലിന്റെ ഒരു രീതി അങ്ങനെയാണ്. വളരെ നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ അടിച്ച് ആ പെൺകുട്ടിയെ സ്വന്തം ആളാക്കി മാറ്റി, അതിനുശേഷം ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് പോയി, പിന്നീട് വിവാഹ വാഗ്ദാനങ്ങൾ നൽകി, ഒരു കുട്ടി ഉണ്ടെങ്കിൽ വീട്ടിൽ സമ്മതിക്കും. എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു ചിന്താഗതി എന്ന് മനസ്സിലാകുന്നില്ല.
ഏതെങ്കിലും പ്രണയിനിയോട് I want to rape എന്ന് ഒരു പ്രണയിതാവ് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാണ്.
അല്ല, സ്വാഭാവികമായിട്ടും സെക്ഷൽ ഫാന്റസികളൊക്കെ പങ്കുവെക്കുന്ന ആളുകൾ പറയുമായിരിക്കും, എനിക്കറിയില്ല, ഞാനങ്ങനെ പറയുന്ന ഒരാളല്ല. ചിലപ്പോ ഈ പ്രണയബന്ധ സമയത്ത് ഇവരിവരുടെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെ പങ്കുവെക്കില്ലേ, അങ്ങനെ ചെയ്യുന്ന സമയത്തായിരിക്കാം ഇത് പറഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ടുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. ഈ രണ്ടാമത്തെ പരാതി ബ്ലൂ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു മെയിൽ ഐഡിയിൽ നിന്ന് KPCCക്ക് വരികയും സണ്ണി ജോസഫിന് വരികയും അദ്ദേഹം അത് അന്വേഷണ സംഘത്തിന് ഫോർവേഡ് ചെയ്യുകയും ചെയ്തൊരു പരാതിയാണ്. അപ്പൊ ഈ പരാതിയിന്മേൽ ആദ്യം ആരാണ് പരാതിക്കാരി എന്നറിയില്ല, അങ്ങനെ ഒരു പരാതി ഇല്ല, ഇത് ഫേക്ക് ആണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് പെൺകുട്ടി നേരിട്ട് മൊഴി കൊടുക്കാൻ തയ്യാറായി വന്നിരുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു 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 സാധ്യത, ഇപ്പൊ രാഹുൽ അത്ര നന്മപരമാണെന്നല്ല ഞാൻ പറയുന്നത്, ഇവിടെ ഒരു സാധ്യത ഒരുപക്ഷെ ഈ ആദ്യത്തെ കേസിൽ കുറച്ചു ബലം വെപ്പിക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കേസ് അല്ലെങ്കിൽ കപട പരാതിയായിട്ട് വേണമെങ്കിൽ രണ്ടാം കേസ് വരാം, വരാതിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവുകളുടെ അഭാവം അവിടെ ഉണ്ടാകും, നമുക്കറിയില്ല. കാരണം ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും കൃത്യമായി മറച്ചു വെച്ചിട്ട് തന്നെയാണ് കോടതി, മാധ്യമങ്ങൾക്ക് കൊടുക്കാതെ തന്നെയാണ് കോടതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇയാൾക്ക് ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്യാനാണ് ഇയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയതെങ്കിൽ അത്രയധികം സുരക്ഷ ഇയാൾ നോക്കിയിട്ടുണ്ടാവില്ലേ? അവിടെ ഇയാൾ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ യാതൊരു വിധത്തിലും ഇത് പുറത്തു വരാതിരിക്കാനുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു ഹോം സ്റ്റേയിലേക്ക് തന്നെയായിരിക്കില്ലേ കൊണ്ടുപോയിട്ടുള്ളത്?
അല്ല നോക്കൂ, സ്വാഭാവികമായിട്ട് ഈ എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇല്ലേ, MN നമ്പ്യാരൊക്കെ ചെയ്തിരുന്ന റേപ്പ് ആയിരിക്കില്ലല്ലോ അത്. അത് സ്വാഭാവികമായും ഒരു വൈൽഡ് സെക്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്കായിരിക്കും അയാൾ ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ
അപ്പോ സ്വാഭാവികമായിട്ടും പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടിയായിരിക്കുമല്ലോ അവിടെ എത്തിയിട്ടുണ്ടാവുക, അവരുടെ സൗഹൃദം തന്നെയായിരിക്കും പെൺകുട്ടി അവിടെ എത്തിച്ചിട്ടുണ്ടാവുക.
അതെ,
അതിനുശേഷം ഉണ്ടായ ബന്ധങ്ങളാകും പിന്നീട് ഇയാൾ ഇത്തരക്കാരനാണെന്ന് മനസ്സിലാക്കി പെൺകുട്ടി പരാതിയുമായി വന്നിട്ടുള്ളത്. നോക്കൂ, ഇത് ഒന്ന്
നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ മധുര സംഭാഷണത്തിൽ കണ്ട ഒരു നല്ല പ്രണയിതാവിനെ ആവില്ല ചിലപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയത്ത് കണ്ടത്.
അല്ല, അങ്ങനെയൊന്നുമല്ല. രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന പല ആളുകളും പറഞ്ഞു കേട്ട അറിവ് എന്ന് പറയുന്നത് സ്വന്തം ഇണയെ, സ്വന്തം പാർട്ണറെ അത്രയും ഈ അവന്റെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിച്ച് ആ പെൺകുട്ടി ഗർഭിണിയാകുന്നത് വരെ, ഗർഭചിത്രത്തിന് തയ്യാറായി അങ്ങ് പോയാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ അതിനെ എതിർത്ത് നിൽക്കുന്നത് വരെ രാഹുൽ എന്ന് പറയുന്ന ആൾ അവളുടെ ഇണയെ അത്രത്തോളം സന്തോഷിപ്പിക്കുകയും അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന അത്രയും നല്ലൊരു പഞ്ചാരക്കൂട്ടനാണ് ആയിരുന്നു എന്നാണ് പൊതുവിൽ സ്ത്രീകൾക്കിടയിലെ ഒരു സംസാര വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന റേപ്പായാലും പരസ്പര സമ്മതത്തോടുള്ള എന്ത് തന്നെ ആയാലും അതിന്മേൽ ഒരു പരാതിയോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഞാനിത് പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. ഈ രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന പല ആളുകളും, ഒന്നോ രണ്ടോ പേരൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. ഇവർ മറ്റുള്ളവരോട് പറഞ്ഞു കേട്ട അനുഭവ കഥകൾ കേട്ടതിൽ നിന്ന് പറയുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുലിന് അതൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്തുകൊണ്ട് പോകാൻ അറിയാം. ഇനി ഈ കേസുകളുമായി ബന്ധപ്പെട്ട് പരാതിക്കാരായിട്ടുള്ളവരുണ്ടല്ലോ, സ്ക്രീൻഷോട്ടും ഈ മെസ്സേജുകളും ഒക്കെ പുറത്തു വന്ന ആളുകളുമായും ഇതൊക്കെ പുറത്തു വന്നതിന് ശേഷവും രാഹുൽ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നുള്ളതാണ് പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് നന്നായി നിൽക്കാൻ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ രാഹുലിനെ തീർക്കാൻ ചില ആളുകൾ, അത് തീർക്കപ്പെടേണ്ടവരാണ്, രാഹുൽ അത് അർഹതപ്പെട്ടവരാണ്.
ചില ആളുകൾ അവരുടെ സ്വകാര്യമായ, രാഷ്ട്രീയപരമായിട്ടല്ല കേട്ടോ, ചില ബിസിനസ്സുകളുടെ ഭാഗമായി, അതായത് ഇപ്പോൾ മാധ്യമപ്രവർത്തനം ഒരു ബിസിനസ്സായിട്ട് എടുക്കാം, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായി മിഷൻ ഓണാവുന്നു. ആ മിഷന്റെ ഭാഗത്ത് അവസാനം ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയതാണ് രാഹുൽ നിയമപരമായ കുടുക്കിലേക്ക്. രാഹുൽ ഒരു കാലത്തും വിചാരിച്ചതല്ല ആ പെൺകുട്ടി പരാതി കൊടുക്കുക.
പരാതിപ്പെടുന്ന.
പരാതി അപ്പൊ ഒരു പരാതി വന്നപ്പോൾ അതിന്റെ പിന്നാലെ ഒരു പരാതി മാത്രമേ വന്നുള്ളൂ എന്നുള്ളതാണ് രാഹുലിനുള്ള ആശ്വാസം. അപ്പോൾ അത് ഈ രണ്ടാമത്തെ പരാതിയുടെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. അത് അന്വേഷണ സംഘത്തിനും കോടതിയും പരിഗണിക്കുമ്പോൾ ഒരുപക്ഷെ രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇനി പുറത്തേക്ക് വരുന്ന രാഹുലിന്റെ അവസ്ഥ ഒന്നാമത്തെ രീതിയിലല്ല ഇനി വരിക. കാരണം അന്ന് രാഹുൽ കുറ്റസമ്മതം നടത്തിയിരുന്നില്ല. രാഹുലിനൊരു ഇരയാണ്, രാഹുൽ ഇരയാക്കപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ രാഹുൽ ഫാൻസ് അസോസിയേഷനായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്താ? രാഹുൽ തന്നെ കോടതിയിൽ എനിക്ക് ആ പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ തിരിച്ചു വരുന്ന രാഹുലിന് പിന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാഹുലാണ് വരുന്നത്. കോൺഗ്രസ്സുകാരനായിട്ടല്ല രാഹുൽ വരുന്നത്, ഒരു സ്വതന്ത്രനായി വരുന്നത്, സ്വതന്ത്ര MLA ആയി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പൊതുവിടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഇയാളുടെ രാജി ആവശ്യപ്പെടുമെന്ന സാഹചര്യമുണ്ട്. ഇനിയിപ്പോ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ധാർമ്മികമായി അയാൾക്ക് MLA ആയി തുടരാനുള്ള ഒരു അവകാശവും ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളില്ല. പിന്നീട് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലും സിനിമാ നടിമാരെ ഇറക്കി PR work ചെയ്ത ആളാണ് രാഹുൽ. അപ്പോൾ ഇനി അതിനകത്ത് രാഹുലിൻ്റെതായ കുറച്ച് നീക്കങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രാഹുലിന്റെ കരിയറിലെ സുപ്രധാനമായ ഒരു ദിവസമാണ്. അതിനേക്കാൾ അപ്പുറത്തേക്ക് മാധ്യമങ്ങൾ രാഹുലിനെ മറന്നു. രാവിലെ മുതൽ ബ്രേക്കിംഗ് അടിക്കേണ്ട വാർത്തയല്ലേ ഇത്? ഇത് പത്രങ്ങളുടെ ഉൾപേജുകളിൽ 2 കോളം വാർത്തയിൽ ഒതുങ്ങിപ്പോയ ഒന്നാണ്. കാരണം അവർക്കെല്ലാവർക്കും പുതിയൊരു ഇര വന്നിട്ടുണ്ട്, ദിലീപ് കേസ്. ദിലീപിനെ അവർക്ക് കിട്ടും. കോടതി വെറുതെ വിട്ടിട്ടും ഞങ്ങളുടെ മാധ്യമ കോടതികൾ വെറുതെ വിടാൻ തയ്യാറല്ല എന്ന അജണ്ടയോടുകൂടി ചില ആളുകൾ മുന്നോട്ട് പോകും.
ഈ ഒരു കേസിൽ രാഹുലിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക?
ഒന്നുമില്ല, ഈ കേസിൽ ജാമ്യം കിട്ടിയ 2 കേസിലും രാഹുലിന് ജാമ്യം, രാഹുൽ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കും, അത്ര തന്നെ.
അല്ല, കോൺഗ്രസ് വീണ്ടും തിരിച്ചു വിളിക്കാൻ ചാൻസ് ഇല്ല.
ഒരിക്കലുമില്ല. അതൊരു അത് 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 ഈ പഴയ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. കുറച്ച് കാലത്തേക്കില്ല,
അപ്പൊ അടിച്ചു പുറത്താക്കി, ഇനി തിരിച്ചൊരു പ്രവേശനമില്ല എന്നാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല, പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. അഗ്നിശുദ്ധിയൊക്കെ വരുത്തി തിരിച്ചു വരേണ്ടി വരും. അതിന് കാലങ്ങൾ എടുക്കും, വർഷങ്ങൾ എടുക്കും. ദിലീപ് തന്നെ ഇപ്പൊ 8.5 വർഷം എടുത്തില്ലേ? ദിലീപ് ഇപ്പൊ അഗ്നിശുദ്ധി വരുത്തി നിൽക്കുകയാണ്. ഈ അഗ്നി സുപ്രീം കോടതിയിൽ വെള്ളമൊഴിച്ച് ആരെങ്കിലും എടുത്തോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ കേരളത്തിലെ വക്കീലന്മാർക്കായിരുന്നല്ലോ കേസെടുക്കാൻ ബുദ്ധിമുട്ട്. സുപ്രീം കോടതിയിൽ പോകുമ്പോൾ ഒരുപക്ഷെ അതിജീവിതയുടെ കേസെടുക്കാൻ വക്കീലന്മാരുണ്ടാകുമോ എന്ന് നോക്കാം. എന്തായാലും കോടതി ഒരാൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞാൽ അത് കുറ്റക്കാരനല്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പിന്നീട് വലിച്ചു കയറാനോ അയാളെ എന്താ പറയാ ഉപദ്രവിക്കാനോ ശരിയായ കാര്യങ്ങളല്ല. തെളിവുകളുടെ അഭാവത്തിലാണ് കോടതി ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞത്. രാഹുൽ കേസിലും അവസാനം രാഹുൽ
തെളിവുകളുടെ അഭാവത്തിൽ രാഹുലും കുറ്റക്കാരൻ.
നിരപരാധിയാണ് എന്ന് പറഞ്ഞു വന്നാൽ അത് അംഗീകരിക്കേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ കോടതി ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് ഈ പൊതുസമൂഹത്തിന് എതിർപ്പാണ് എന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതി വരെ പോയിട്ട് വരട്ടെ, നമുക്ക് നോക്കാം 2 കേസുകൾ.